പാഠ്യപദ്ധതിയിൽ എന്ന സിൻഡിക്കേറ്റ് പരാതിയിൽ പ്രതികരണവുമായി മുരളി റാപ്പർ പാട്ട് പഠിപ്പിച്ചാലും ും നിങ്ങൾ തന്റെ പാട്ട് കേൾക്കുമെന്നും തന്റെ പണി നിർത്താൻ തീരുമാനിച്ചിട്ടില്ല എന്നും മാധ്യമ പ്രവർത്തകരോട് പ്രതികരിച്ചു ഇത് ഞാൻ പറഞ്ഞിട്ടൊന്നല്ലേ പാട്ട് പഠിപ്പിക്കുന്നത് ഞാൻ ഇന്റർവ്യൂ അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ മരിച്ചു പോകുമ്പോഴെങ്കിലും എന്നെക്കുറിച്ച് ആൾക്കാരെ ആലോചിക്കും പത്താം ക്ലാസ്സിലെങ്കിലും പഠിക്കുമെന്ന് അപ്പോൾ ഇത് വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഇതിന് ഇപ്പോൾ പാട്ട് പിള്ളേരെ പഠിപ്പിക്കുകയെ പഠിപ്പിക്കാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാലും യൂണിവേഴ്സിറ്റിയിൽ ഇത് പഠിപ്പിക്കാതിരുന്നാലും പിള്ളേർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു മേഖലയിലാണല്ലോ പാട്ട് കിടക്കുന്നത് പാട്ട് അവിടെ തന്നെയുണ്ട് പാട്ടാർക്ക് വേണമെങ്കിലും എപ്പോഴാണേലും യൂട്യൂബിലോ ബാക്കിയുള്ള സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലൊക്കെ പോയി പാട്ട് കേൾക്കാം അപ്പോൾ പാട്ട് പഠിപ്പിച്ചാലില്ലേലും നിങ്ങളെല്ലാവരും ഈ പാട്ട് കേൾക്കുമ്പോൾ എന്തായാലും ഇത് ഒരു തന്നെയാണ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം ഒരുപാട് ആൾക്കാർ ഇപ്പൊ അല്ലെങ്കിൽ പറയാൻ മടിക്കുന്ന കാര്യം നമ്മൾ വന്ന് പറയല്ലേ അപ്പൊ എനിക്ക് തോന്നുന്നത് എന്റെ നിലപാടിനെതിരായിട്ട് നടക്കുന്ന കാര്യമായിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ജോലി നിർത്താൻ തീരുമാനിച്ചിട്ടില്ല ഞാൻ ഇതെന്റെ പണിയാണ് അത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് രാത്രി നല്ലോണം കിടന്നുറക്കം വരുന്നുണ്ട് ഞാൻ ജോലി തുടർന്നുകൊണ്ടേരിക്കും നമ്മളിത് വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ സൈനാട്ടാ അപ്പോ ഇത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും ഇപ്പൊ ഞാൻ പറഞ്ഞ മാതിരി ഞാൻ ഇത് നിർത്താൻ പറ്റും ഒരു പ്ലാനും ഇല്ല ഇതെന്റെ ജോലിയാണ് ഞാൻ തുടർന്നുകൊണ്ടേരിക്കും